പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
അയ്യാരിൽ ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ പത്താമത് കുടുംബ സംഗമം നടന്നു. അയ്യാരിൽ ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ പത്താമത് കുടുംബ സംഗമം നടന്നു. കോസ്മോപോളിറ്റൻ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന കുടുംബ സംഗമം മോഡേൺ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സീതി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കമറുദ്ദീൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. എറിയാട് വിമൻസ് അറബി കോളേജ് പ്രിൻസിപ്പൽ സബിത ടീച്ചർ ഉത്ബോധന ക്ലാസ് നടത്തി. നസീം ചെറുക്കളിൽ ഖുറാൻ ക്വിസ് സംഘടിപ്പിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു. അബ്ദുൽ ഗഫൂർ സ്വാഗതവും എ എ മുഹമ്മദ് അസ്ലം നന്ദിയും പറഞ്ഞു.
ആവശ്യമില്ലാത്ത ഫോർവേഡുകൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ട് മറ്റുള്ള പലരും ഉണ്ട്. നമ്മുടെ കുടുംബ സംബന്ധമായ കാര്യങ്ങൾ മാത്രം ഈ മു- കുടുംബ ഗ്രൂപ്പിൽ വരണം. ഇപ്പം ഇൻഷാ അള്ളാ അതിനുമുള്ള ഒരു സൗകര്യം അനൗൺസ്മെന്റ് എന്നുള്ള ഒരു ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഇത് നിർദ്ദേശങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൽ ആ, നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാൻ കഴിയും ഇൻഷാ അള്ളാ. അങ്ങനെ എല്ലാവരും സഹകരിച്ച് നമ്മളുടെ വരുന്ന തലമുറക്ക് ഒരു കാഴ്ചപ്പാടായി ഈ കുടുംബ സാഹിത്യം തീർക്കണം. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ പ്രവർത്തനത്തെ എല്ലാവരും പ്രതിജ്ഞ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.